ചിലരുടെ കണ്ണുകളിലെന്നും അന്ധതയാണ്. കഴിഞ്ഞ സീസണിൽ പ്രകടനം കൊണ്ടും കണക്കുകൾ കൊണ്ടും റാഫീഞ്ഞ ലോകത്തെ വിസ്മയിപ്പിച്ചപ്പോഴും ചിലരുടെ കണ്ണുകളിൽ തിമിരമായിരുന്നു. അവർ ഒന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല. പക്ഷേ വർഷാവസാനം മികച്ച താരങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ അവർക്ക് കാഴ്ച തിരിച്ചു കിട്ടും. ശബ്ദം പുറത്തു വന്നു തുടങ്ങും. അന്നേരം അവർക്ക് താല്പര്യമുള്ളവരെ മാത്രം അവർ കേൾക്കും, കാണുകയും ചെയ്യും. തങ്ങളുടെ സിൽബന്ദികളെ മികച്ചവരായി തിരഞ്ഞെടുക്കും. ശേഷം അടുത്ത വർഷത്തേക്ക് കാണാമെന്ന് പറഞ്ഞ് മയക്കത്തിലേക്ക് തിരികെ അവർ പോകും. എന്നാൽ ലോകമെപ്പോഴും തിരിച്ചറിയുന്നുണ്ട് റാഫീഞ്ഞയെ. അവന്റെ കഠിനാധ്വാനത്തെയും അർപ്പണബോധത്തെയും കാണാതെ ബാർസയുടെ ഒരു മത്സരവും നമുക്കിന്ന് കാണാൻ സാധിക്കില്ല. കളത്തിലില്ലെങ്കിലും തൊട്ടടുത്ത ബെഞ്ചിൽ അവനുണ്ടാകും. ആരെങ്കിലും തന്റെ കുട്ടികളുടെ നേരെ കൈ ഉയർത്തിയാൽ അടുത്ത നിമിഷം ഒരു ചീറ്റപ്പുലിയെ പോലെ പാഞ്ഞെടുക്കുന്ന റാഫിഞ്ഞയെ നമുക്ക് കാണാമായിരുന്നു. തന്റെ ഒപ്പമുള്ളവർക്ക് വേണ്ടി യുദ്ധത്തിനിറങ്ങുന്ന ഒരു മനുഷ്യൻ. കളിയിലും റാഫിഞ്ഞ അവന്റെ പാഷൻ കാണിക്കും. ആ ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ ഓടി നടക്കുന്ന, പ്രസ് ചെയ്യുന്ന, മികച്ച കൗണ്ടറുകൾ നടത്തുന്ന, ഡിഫൻസിൽ സഹായിക്കുന്ന, ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തുന്ന റാഫിഞ്ഞ. ഒരു കളിക്കാരനിൽ നിന്നും ഇതിൽ കൂടുതൽ എന്താണ് നമുക്ക് വേണ്ടത്? അവന്റെ ശേഷിയുടെ 200% അവൻ ഗ്രൗണ്ടിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ആദ്യം പറഞ്ഞ ചിലരുണ്ടല്ലോ, അവർ കാണുകയില്ല. അവർ ഉറക്കത്തിലാണ്. അവർ ഇങ്ങനെ ഒരു കാര്യം അറിയുക പോലുമില്ല. പക്ഷേ റാഫിഞ്ഞയുടെ മികവും അർപ്പണബോധവുമെല്ലാം കാണുന്ന, മനസ്സിലാകുന്ന, അംഗീകരിക്കുന്ന ഒരു ലോകം വേറെയുണ്ട്. അയാളിലെ എരിയുന്ന അഗ്നി നമ്മൾ കാണുന്നുണ്ട്. ടീമിന് വേണ്ടിയുള്ള അലർച്ചകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അയാളുടെ പോരാട്ടങ്ങൾ കാണുന്നുണ്ട്. നന്ദി റാഫീഞ്ഞ.